നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്ന ഒരു താറാവ് കറിയാണ്. അതിനായി ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് സവാള അരിഞ്ഞത്, പച്ചമുളക്, ഉള്ളി, ചെറിയ ഉള്ളി ചതച്ചത്, ഇത്ര സാധനങ്ങളിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. കുറച്ച് വേപ്പില കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി, പെരിഞ്ജീരകപ്പൊടി ഒരു ഒന്നര സ്പൂണോളം, ഗരം മസാലപ്പൊടി, മുളക് പൊടി ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, കുരുമുളക് പൊടി, ഇത്ര സാധനങ്ങളിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. മുളക് പൊടി എരിവ് കൂടാതിരിക്കാൻ ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ. മല്ലിപ്പൊടി കുറച്ച് ചേർത്തിട്ടുള്ളൂ. മല്ലിപ്പൊടിയുടെ കുത്ത് വരുമ്പോൾ കറിക്ക് ടേസ്റ്റ് പോകും. ഇപ്പം ഞാനതിലേക്ക് കുറച്ച് മീറ്റ് മസാലയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായി മൂപ്പിച്ചിട്ട് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ നന്നാക്കി വെച്ച് ഇരിക്കുന്ന താറാവിൻ്റെ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇവിടെ കറി ഒരുവിധം റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ച് കുറച്ച് നേരം അടപ്പിലിരുന്ന് കറി കുറുകി വരുമ്പോൾ, ചാറ് കുറുകി വരുമ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് വേപ്പില ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഏകദേശം നമ്മുടെ കറിയുടെ ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേപ്പില ചേർത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ താറാവ് കറി ഇവിടെ റെഡിയായി.